ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാനും കുട്ടികളും രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ കുഞ്ഞോള്.
മൂന്ന്.
ആ, മൂന്നാള്. നിങ്ങൾ രണ്ട് കുട്ടികളല്ലേ? ആ, താത്ത എങ്ങടെ പോയി? താത്ത എങ്ങടാ പോയി?
ഷിഫാന താത്തയുടെ ബർത്ത്ഡേക്ക്.
ആ, അപ്പോൾ ഞാൻ ഉപ്പച്ചി എവിടെ പോയെന്നറിയോ?
ബർത്ത്ഡേ. പെരൂര്.
പിരിവിനൊന്നല്ല, ഉപ്പച്ചി കല്യാണത്തിന്. ഉപ്പച്ചി താത്തക്ക് ബിരിയാണി, നിങ്ങൾക്കൊന്നും ബിരിയാണി ഇല്ല. ഇവര് മോരൂട്ടാൻ കൂട്ടിട്ട് ചോർന്നിട്ട് ഇരിക്കുക രണ്ടാളും അല്ലേ കുഞ്ഞോളെ? എനങ്ങാട്ടക്ക് ഇപ്പം പാട്ടൊന്നും പഠിക്കണില്ല കേട്ടാ. നബിദിനത്തിന് പാട്ട് പഠിക്കാണ്ടിരിക്കുക ആള്. ഷർട്ടിലൊക്കെ ഓരോന്നാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തലൂട്ടം കഴിഞ്ഞല്ലോ. എന്ത് തലൂട്ടാ പറഞ്ഞേ? ഏ, ഇവര് രണ്ടാൾക്കും സ്നേഹമില്ല. ഇല്ലല്ലോ?
ഉണ്ട്.
ഇല്ല.
ഉണ്ട്.
അവൻ അതെന്ത്?
എനിക്ക് അവളുടെ സ്വഭാവം പറഞ്ഞിട്ട് ഇഷ്ടമാണ്.
എന്ത് സ്വഭാവം?
അവളെന്തെങ്കിലും പറഞ്ഞത് തർക്കുത്തരായിട്ട് പറയും. ആള് തൊട്ടപ്പോൾ ആള് നീങ്ങി. ഞാൻ പറഞ്ഞ വിടുന്ന ആളെ തൊട്ട ആള് ആ സോഫയ്ക്ക് പോകും.
എന്താടി, യായ തൊടാൻ പാടില്ല എന്നെ?
അപ്പൊ ഞാൻ തൊട്ടപ്പോ ആള് അവിടെ നീ.
വെറുതെ അല്ല പൊന്നൂസിനെ ഇഷ്ടം. പൊന്നൂസൊന്നും ചെയ്യില്ല എങ്ങനെ?
ഒരു ദിവസം തൊട്ട ആള് നീങ്ങും പോലില്ല. തൊട്ടോട്ട് അടുത്തേക്ക് വരെ ചെയ്യാം.
ഇവളെന്തെങ്ങനെ?
ചോടി പോകും.
ഇവള് വലിയ ഐശ്വറായിയ, പല്ലില്ലാത്ത വല്യമ്മ. പുളിങ്ങാക്കുരു ഇന്നലെ പോയതാട്ടോ. അത് പിന്നെയും അവിടെ നിന്ന് പോയിട്ട് പിന്നെയും കൊണ്ടുണ്ട്. ഈ പാട്ട് പാടി വയസ്സിന്റെ പാട്ട്. ഉപ്പ ചവണ മേടിച്ചു കൊടുത്തേക്കും. ചവണ ഉപ്പപ്പാക്ക് എന്തിനാ അറിയോ? ഉപ്പപ്പ മേടിച്ചത് എന്തിനാ അറിയോ? കൊരങ്ങനെ എറിയാൻ. കൊരങ്ങന്മാര് വരുന്നുണ്ട്, അതിനെ എറിയാൻ വേണ്ടിട്ട് ഉപ്പപ്പ വാങ്ങിയതാ. ഉപ്പപ്പ മേടിച്ചത് ഈ മേടിച്ചതെന്താ?
അല്ല, ഉപ്പ ചോദിച്ചിരുന്നു മേടിച്ചു.
ഉപ്പപ്പ അനക്ക് തന്നതാ?
ഏയ്, ഞാൻ പത്ത് ചോദിച്ചു മേടിച്ചിരുന്നു.
ആ.
25 രൂപല്ലേ?
ഇത് ഉപ്പപ്പാക്ക് ആവശ്യം വരുമ്പോ കൊടുക്കണം കേട്ടോ. ഉപ്പപ്പ എന്താ ചെയ്യാ? കൊരങ്ങന്മാര് വരുമ്പോ ഇല്ലേ, കല്ലെടുത്തിട്ട് ഒറ്റ ഏറ് കൊരങ്ങന്മാരെ.
കല്ലെടുക്കും.
അന്റെ സ്വഭാവം തന്നെ ഉപ്പപ്പാക്ക് അല്ലേ? മണിക്കായി, ഇത് കുഞ്ഞി മണിക്കായി. ഏ, എന്താ പല്ലിന്റെ ഒക്കെ വലിപ്പം? ഏയ്, പാട്ട് പാടി.
പല്ലി.
ചെരുപ്പ് ഒന്ന് പാട്ട് പാടി. എന്റെ അയാളുടെ പാട്ട് പാടി കുഞ്ഞോളെ.
അഴകൊത്ത.
ആ, പാട്. നന്നായി പാട്. പാട്. നമുക്ക് രണ്ടാൾക്കും പാട്. വയസ്സിയെ ചേച്ചി അവിടെ വെക്ക്. നേരത്തെ ഉമ്മച്ചി പൈച്ചയ്ക്കും പാടാൻ പോകും. യായ ഇവിടെ യായാണ്. പാടാ. അങ്ങനെ ഞാനും വെച്ച വായിൽ പുളിങ്ങാക്കുരുണ്ടോ?
യാ.
ആ, ഞാനും പൈസയും കൂടിയിട്ട് പാട്ട് പാടാൻ പോകും. പാടാ.
അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ, അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ. അബ്ദുള്ള റളിയല്ലാഹുവിൻ മകനായി അമീന ബീബി കരുമക്കനിയായി അലമിനാകെ കത്തും സിറാജായി. അബ്ദുള്ള റളിയല്ലാഹുവിൻ മകനായി അമീന ബീബി കരുമക്കനിയായി അലമിനാകെ കത്തും സിറാജായി.
ഇനി പാടില്ലേ അല്ലേ? ഇനി നബിദിനത്തിന് കുറച്ച് പഠിച്ചിട്ടുള്ളൂ കേട്ടോ വേ. എന്നിട്ട് ഫുള്ളായി പഠിപ്പിക്കണം.
Full പഠിച്ചിട്ടാ.
നല്ല പാട്ടാണ്. ഞാൻ എന്ത് സ്വഭാവം ഇഷ്ടമില്ലാത്ത? ഞാൻ ഏയ് നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. അയാളുടെ സ്വഭാവം ഇഷ്ടമില്ലാന്ന്. അയാളുടെ എന്ത് സ്വഭാവം ഇഷ്ടമില്ലാത്ത പറഞ്ഞോ? ഏ, പറയടി. ആ ആ ആ നേരത്തെ നേരത്തെ ഞാനിവിടെ തുടയ്ക്കുമ്പോൾ രണ്ടെണ്ണം ഭയങ്കര തല്ലൂട്ടായിരുന്നു. ഇത് മാമ കൊടുത്ത ഡ്രസ്സ് ഇന്ന് കഴുകുക, ഉണങ്ങാൻ വേണ്ടി കാത്തിക്കട്ടാ. വൈകുന്നേരം ഇപ്പൊ ഇടാൻ വേണ്ടിയിട്ടേ. എന്തെങ്കിലും മുതൽ കിട്ടി കഴിഞ്ഞാൽ ഉണങ്ങട്ട വയറ് എനിക്കുള്ളത് ഇട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് തോരിടണ്ടേ? അനക്ക് മാമാനെ ഇഷ്ടം, കുഞ്ഞുമാനെ ഇഷ്ടം?
മാമാനെ.
അതെ, ഏറ്റവും കൂടുതൽ ഇഷ്ടം മാമാനെ.
ഞാൻ
അനക്കോ?
എന്ത്?
അനക്കാരനെ ഇഷ്ടം? മാമാനെ ഇഷ്ടം, കുഞ്ഞുമാനെ ഇഷ്ടം? അല്ലെങ്കിൽ മാമാനെ ഇഷ്ടം, കുഞ്ഞുമാനെ ഇഷ്ടം, വാപ്പച്ചീനെ ഇഷ്ടം, ഉമ്മാനെ ഇഷ്ടം?
എന്നാ പാപ്പച്ചീനെ, പാപ്പച്ചി മാമാനെ. എനിക്ക് പാപ്പച്ചിനും ഉമ്മാനും മാമാനും.
അതെ, കുഞ്ഞുമാനെ ഇഷ്ടല്ലേ?
ഇഷ്ടാണ്.
കാലിറക്കിക്ക്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചെങ്കിൽ ഇക്കിപ്പോൾ കല്യാണത്തിന് പോയിക്കായിരുന്നു. അപ്പോൾ പിരിവുണ്ടായിരുന്നു. അങ്ങനെ കല്യാണത്തിനൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ചായ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, എന്താ ചായക്ക് കടി വാങ്ങുന്നുണ്ട് എന്നൊക്കെ എന്നോട് വലിയ കാര്യത്തിലൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പപ്സ് വേണ്ട, സാൻഡ്വിച്ച് വാങ്ങിയിട്ട് പോരേ പറഞ്ഞു. വരുമ്പോൾ ഒന്നും വാങ്ങിയിട്ടില്ല. ഞാനാച്ചെങ്കിലോ കുട്ടികളോടൊക്കെ പറയുകയും ചെയ്തു, ഉപ്പച്ചി സാൻഡ്വിച്ച് വാങ്ങിയിട്ട് വരും ചായക്ക് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക. ഉണ്ണിമോള് ഇവിടെ ഇല്ല കേട്ടോ. ഉണ്ണിമോള് ബെഡ് കൂട്ടുകാരുടെ ബർത്ത്ഡേക്ക് പോയിക്കാണ്. അപ്പോൾ ഇവർ രണ്ടാളും കാത്തിരിക്കല്ലേ. അപ്പോൾ വരുമ്പോൾ ഒന്നും ഇല്ലാണ്ട് വന്നിരിക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ കുട്ടികളെന്നായിട്ട് മേടിക്കാൻ പോയേക്കാട്ടാ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് അങ്ങോട്ട് വോയിസ് കൊടുത്തിട്ടില്ല. എൻ്റെ വീട്ടിലത്തെ പണികളും ഇല്ല, കൂട്ടാൻ വയ്പ്പും ഇല്ല, ചോറ് പണിയില്ല, മുറ്റടിയില്ല, ഒന്നുമില്ല. കേട്ടപ്പോൾ സപ്പോർട്ടൊക്കെ കുറവാണ്. ആർക്കും ഇപ്പോൾ വീഡിയോ കാണാൻ ഇൻട്രസ്റ്റ് ഇല്ല തോന്നുന്നുണ്ട്. അങ്ങനെ മനസ്സിലിങ്ങനെ തോന്നട്ടെ, നമുക്ക് ലൈക്കൊക്കെ കുറവാണ്, വ്യൂസ് കുറവാണ്. ആദ്യം കണ്ടവരും നമ്മുടെ വ്യൂസ് വീഡിയോ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ മനസ്സിലായി ബോറടിക്കുന്നുണ്ട് തോന്നണൂലേ.
അപ്പോൾ എന്താ വെച്ചെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് പറയട്ടാ. അപ്പോൾ ഒക്കെ വീഡിയോയിലൊക്കെ മാറ്റം വരുത്താം. അങ്ങനെ എൻ്റെ ഇക്ക അല്ല, എൻ്റെ ഉണ്ണി കൊടുത്ത ടോർച്ചായിരുന്നു ഉപ്പാക്ക്. അത് പൈസ പോയി എനിക്ക് തരുമോ തരുമോ എന്ന് പറഞ്ഞിട്ട് ഉപ്പ അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കുത്തി വെച്ചേക്കണു. പിന്നെ നെസിക്ക് കൊടുത്ത വലിയ ടോർച്ചുണ്ട്, അതൊക്കെ മതി. ഇവന് വന്ന് മൂന്നാല് പ്രാവശ്യം എത്ര ഉപ്പാട് പോയി ചോദിക്കണു ആ ടോർച്ച് തരുമോന്ന്. ആ ഉപ്പൊക്കെ പാവം തോന്നിയിട്ട് ഇതാ കൊടുത്തേക്കണു. ഞങ്ങൾക്കൊക്കെ പാവം തോന്നുന്ന ആൾക്കാരാണ്. എനിക്കും അതെ, ഉപ്പാക്കും അതെ. അവൻ കളിച്ചോട്ടെ, അവന് എന്താ പറയുക, ബാത്റൂമിലേക്ക് മറ്റേ ട്യൂഷന് പോയി കഴിഞ്ഞാൽ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ ഒക്കെ കണ്ണ് കാണില്ലേ, വെളിച്ചില്ല. അപ്പോൾ ടോർച്ച് അടിക്കാൻ അമ്മച്ചി എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്, എനിക്കില്ല. ഇത് ഞാൻ അങ്ങനെ ചോദിച്ചിട്ട് ഉപ്പാപ്പാടേക്കുന്ന് ചോദിച്ച് മേടിച്ചതാന്നൊക്കെ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു മാമ കൊടുത്തതല്ലേ, ഒരു മുതൽ കൊടുത്തത് മേടിക്കാൻ പാടുണ്ടോ പൈസ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉപ്പ പറയും ഞാൻ അതിനെ ചീത്തൊന്നും പറയണ്ട, ഈ അത് അതിന് കൊടുത്തോ, അവന് എന്താ മൂത്രമൊഴിക്കാൻ മുമ്പ് കണ്ണ് കാണാനില്ല എന്നൊക്കെ പറയുക. അവൻ വന്നിട്ട് ഈ അത് അവ എടുത്തോട്ടെ സാരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പ കൊടുത്തതാട്ടാ. ഞാൻ വിചാരിച്ചു അവ അറിയാണ്ട് എടുത്ത് കൊണ്ടുവരിക വിചാരിച്ച് മൂന്നാല് പ്രാവശ്യമായിട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ ഞാൻ അത് കൊടുക്കട ഉപ്പാക്ക് കൊടുക്കട പറഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുക്കുക തന്നെ. അപ്പോൾ ലാസ്റ്റ് ഉണ്ട് ഉപ്പ വന്നിട്ട് തന്നെ കയ്യിൽ കൊടുത്തുട്ടാ. അങ്ങനെ അതാ കുത്തി വെച്ചേക്കണു. ഉപ്പാടെ അതേ സ്വഭാവം കേട്ടോ പൈസയ്ക്കു. എന്ത് സാധനം കിട്ടിയാലും കളയൂല്ല, സൂക്ഷിച്ചൊക്കെ എടുത്ത് വെക്കും. അങ്ങനെ ഒരു സ്വഭാവം പൈസക്ക് കിട്ടിയേക്കണ്. അപ്പോൾ എല്ലാവരും പറയും ഇത് ജൂനിയർ മണിക്കായി എന്നൊക്കെ പറയണേക്കാട്ടാ. ഉപ്പാടെ ഇക്കാടെ ഉപ്പാടെ പേര് അബ്ദുറഹ്മാൻ എന്നാട്ടാ. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ മണിക്കായി മണിക്കായി എന്നിങ്ങനെ പറഞ്ഞേക്കേ. അപ്പോൾ എല്ലാവരും പറയും ഫൈസി ജൂനിയർ മണിക്കായിയാണ്, ഉപ്പാടെ പാരമ്പര്യമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും പറയണേക്കാം. അതേപോലെ തന്നെ കേട്ടാ ഉപ്പാടെ പോലെ ആ തിരുപ്പറങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്, അത് പൈസക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എന്തൊക്കെ വന്നിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാൻ എന്തൊക്കെ പറയുന്നത് നോക്കാട്ടാ. കടയ്ക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, അത് നിങ്ങൾ അപ്പോൾ കേട്ടാൽ മതി. ഒക്കെ വരട്ടെ. അങ്ങനെ കുട്ടികൾക്ക് ഇതെന്താ സംഭവം പേനെ?
അതിൽ പേനുണ്ടാന്നാ?
അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിനോട് പേന.
ഉപ്പച്ചോട് പറയേ പൊളിച്ചേരാ. എന്താ വിശേഷം പിരിവിന് പോയിട്ട്?
പിരിവ് ഇന്ന് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സംഭവം ഉണ്ടായെന്ന് വിചാരിക്കണു. നോക്കിയിട്ട് പറയാം.
വിചാരിക്കുന്നു, നോക്കിയിട്ട് പറയല്ലേ.
പിന്നെ
എനിക്കൊരു 500 ഉറുപ്പ്യ തരുമോ? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഞാൻ ഇക്കൊരു 500 ഉറുപ്പ്യ തരാ പറഞ്ഞതൊക്കെ.
എനിക്ക് സാഹചര്യം ചൂഷണം ചെയ്യാൻ ഷോലത്തെ.
അല്ല, ഞാൻ ഇന്നലെ ചോദിച്ചില്ല ഇക്ക, അപ്പൊ ഇക്ക പിരിവ് കഴിഞ്ഞിട്ട് തരാ പറഞ്ഞില്ലേ? എന്നാ പാലിന്റെ പൈസ കൊടുക്കണം.
അതിനാണോ 500 രൂപ?
ഒന്ന് മാക്സിമം ആൾ കൊടുത്തത് അത് താത്താ കൊടുക്കാനാണേ.
ഇതെന്തിനാ?
അതാ ശരി താത്താ കൊടുക്കാനാ.
എന്തിനാ?
ഞാൻ പറഞ്ഞില്ലേ മാക്സി എടുത്തിട്ടുണ്ടെന്ന്.
എത്രണ്ണം?
രണ്ടെണ്ണം.
ആ ചേച്ചി എപ്പോഴും വരും നീ പാലിന്റെ പൈസ?
പാലും തന്നിട്ടില്ല, ഉച്ച കഴിഞ്ഞിട്ട് വരും. ഇന്ന് ഒന്നാം തീയതി അല്ലേ?
അത് കുഴപ്പമില്ല. ഞാൻ ഓരോ പൈസ അങ്ങോട്ട് മേടിച്ചിട്ടുണ്ട്. അത്
ഏ
കുറേ വീട്ടിൽ പൈസ അങ്ങോട്ട് മേടിച്ചെന്ന് പറയാ.
അതെ, ഞാൻ കാര്യം ചോദിക്കട്ടെ, നമ്മുടെ നിക്കാഹ് കഴിഞ്ഞത് എന്നാ? ഇക്കാക്ക് ഓർമ്മ ഉണ്ടോ? നിക്കാഹ് കഴിഞ്ഞ ഡേറ്റ് ഓർമ്മ ഉണ്ടോ ഇക്കാക്ക്?
ഇന്നലെ കഴിഞ്ഞ മാതിരിക്ക് തോന്നുന്നു.
ഇന്നലെ?
കഴിഞ്ഞ മാതിരിക്ക് ഫീൽ ചെയ്യുന്നേ ഇല്ല.
ഏ?
ഫീൽ ചെയ്യുന്നേ ഇല്ല. ഇന്നലെ കഴിഞ്ഞ മാതിരിക്ക് തോന്നുന്നു.
അല്ല, ഭയങ്കര ഒരു ഇതായിരുന്നല്ലേ അത്.
ആ.
സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല കാര്യം.
സത്യമായിട്ട് അതാ, എനിക്ക് ഇന്നലെ കഴിഞ്ഞ മാതിരി തോന്നുന്നു.
എനിക്ക് ഓർമ്മയില്ലാന്ന്, റബ്ബാണ് സത്യക്ക് ഓർമ്മയില്ല.
ഞാൻ കളിയാക്കിയതല്ല, എനിക്ക് ഇന്നലെ കഴിഞ്ഞ മാതിരിക്ക് തോന്നുന്നു സത്യം.
അല്ല, ഇക്കാക്ക് കിട്ടാണ്ടല്ലേ?
എന്ത്?
ഏത് മാസത്തിലാ കഴിഞ്ഞ? എനിക്ക് സത്യം പറഞ്ഞ
എനിക്കത് ഇതാ ഇപ്പൊ ഒരു 12 കൊല്ലായില്ലേ, എനിക്കത് എന്ന് വെച്ചാ ഇന്നലെ ഇങ്ങനെ കഴിഞ്ഞ പോലെ.
അയ്യോ.
അത്രയും perfect ആണ്.
അതെ.
അത് സത്യം.
സത്യല്ല, ഇക്ക ഓർമ്മയില്ല ഇക്ക. ഞാൻ 2-3 ദിവസമായി ഞാൻ മനസ്സിലേക്ക് തോന്നുന്നു. നിക്കാഹ് കഴിഞ്ഞ ഡേറ്റ് മറന്നു ഞാൻ. ഒന്ന് പറയ്, ഏത് മാസം? ഫെബ്രുവരി എന്താ ഏപ്രിലാണ് കല്യാണം കഴിഞ്ഞത്. ഏപ്രിൽ 22-ാം തീയതി. 2 മാസം നിക്കാഹ് കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ടല്ലേ? അത് ഏത് മാസം ഒന്നും ഓർമ്മ തന്നെ ഇല്ല. ബുധനാഴ്ച ദിവസമാണ് അറിയാം നിക്കാഹ് കഴിഞ്ഞത്. അത് മഗ്‌രിബിന്റെ നേരത്താ. അത് മാത്രം അറിയാം. ഏത് മാസം ഡേറ്റ് ഒന്നും എനിക്ക് അറിയില്ല. ഒന്ന് പറഞ്ഞേ, ഒന്ന് ഓർത്ത് നോക്കിയേ. ഇക്കാക്ക് ഓർമ്മയില്ല അല്ലേ? ഇക്കാക്ക് ഓർമ്മയില്ലല്ലോ.
എനിക്കല്ല, എനിക്കിപ്പോ ഇന്നലെ കഴിഞ്ഞു, ഇന്ന് കഴിഞ്ഞു, നാളെ കഴിഞ്ഞു, അങ്ങനെ മാതിരി ഫീൽ ചെയ്യുന്നു. സത്യം.
എന്റെ റബ്ബേ, ഇക്ക അവിടെ കിടന്ന് ഉരുള നോക്ക്. പറയ്, ഇക്ക ഒന്ന് ആലോചിച്ചിട്ട് പറയട്ടെ. എനിക്ക് സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്തല്ലേ നിക്കാഹ് എന്തൊക്കെ മറക്കാൻ പാടുണ്ടോ അല്ലേ? ആ എനിക്ക് ഓർമ്മയില്ല, എന്ത് ചെയ്യ? പറയ്.
ഉണ്ണിമോൾ നല്ല ഹാപ്പി കേട്ടോ.
ഉണ്ണിമോളാ? അവൾക്കല്ല കാടിപ്രാന്തത്തിയത്. ഞാനേ നിക്കാഹ് എന്തൊക്കെ ഒന്ന് ഓർത്തോക്കട്ടെ. ഇക്കൊക്കെ ഓർമ്മ ഉണ്ടാ? ഒന്ന് ഓർത്തിട്ടൊന്ന് പറയട്ടാ. നാണക്കേടല്ലേ ഇവരൊക്കെ ഇപ്പൊ നമ്മൾ കാണുന്നവരിപ്പൊ ഇനി കളിയാക്കും. എന്നാലൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഏപ്രിലാ തോന്നുന്നുണ്ട് അല്ലേ? അല്ല, ഏപ്രിലാ കല്യാണം കഴിഞ്ഞത്. അതിന് മുന്നേ 2 മാസം മുന്നെയാണ് നമ്മൾ നിക്കാഹ് കഴിഞ്ഞത്. അതേതാന്നൊരു പിടിയില്ല.
ഇയാണ് ആലോചിക്കേണ്ട ആള്. എന്നുവെച്ചാ എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ ഇത് ഞാന് എന്താ വെച്ചാ എനിക്ക് 10-500 ആൾക്കാർ പൈസ തരാണ്ട്, അവരെപ്പോഴാ തരിക എന്നാ തരിക അതൊക്കെ ഞാൻ ആലോചിച്ചിരിക്കണ്ടേ.
എന്തായാലും കണ്ടുപിടിക്കും. എന്തായാലും ഒരു മഗ്‌രിബിന്റെ നേരത്താണ് നിക്കാഹ് ഉണ്ടായിരുന്നത് അല്ലേ? അത് ഓർമ്മയില്ല രാത്രിയില്? ആ, അത് മാത്രം ഓർമ്മ ഉണ്ട്, വേറെ ഒന്നും ഓർമ്മയില്ല. ഇപ്പൊ ചില കണ്ണിലാക്കി കൊടുക്കുക.
എന്നാക്കി എന്നാ.
ദേ അവിടെ സാൻഡ്വിച്ച് ഇരിക്കുന്നുണ്ട്, പോയി തിന്നോ.
ദേ ഉണ്ണിമോളത് എന്താ നോക്കട്ടെ നല്ല.
ഇക്ക കല്യാണം കഴിഞ്ഞ എന്റെ ഉപ്പ നമുക്കൊന്നും കിട്ടാത്ത നമ്മുടെ ഉപ്പ പറഞ്ഞന്ന് ഉപ്പ പറയണേ ഡിസംബറിലല്ലേന്ന്. ഡിസംബറിലാണ് ഇക്ക കഴിഞ്ഞ്. ആ മാരേജ് സർട്ടിഫിക്കറ്റ് എവിടെ? എവിടെ ഇരിക്കണേ? പോക്കറ്റില്.
നാളെ കണ്ടില്ല.
നാളെ ഞാൻ ഇപ്പൊ നോക്കണക്ക്, ഇപ്പൊ നോക്കണം.
ഞാൻ പോയി ഞാൻ ബർത്ത്ഡേകളില്ലേ ഷിഫാന?
ആ.
അവള് എന്നെ മിണ്ടില്ല. സത്യം പക്ഷേ.
മതി, ഇത്ര നേരം പോയി കളിച്ചില്ലേ?
ഞാൻ അന്താക്ഷരി കളിച്ചത്.
പാകത്തിന് കളിച്ചാ മതി.
ഉണ്ണിമോളെ എപ്പോ പോയതാ?
അവള് 11 മണിയാകുമ്പോ പോയതാ.
പോയതല്ലേ? ഇപ്പൊ 4 മണി മതിട്ടാ.
ഉം.
എന്താ അത് കേട്ടിട്ട് എടുത്തോ.
ഒക്കെ കഴിച്ചു. ഞങ്ങള് കഴിക്കുന്നതൊന്നും വീഡിയോ എടുത്തില്ല.
ഞങ്ങളോ?
വെള്ളം കഴിഞ്ഞു.
ഉപ്പച്ചി കഴിച്ചില്ല. ഉപ്പച്ചി ബിരിയാണി എന്നിട്ട് വയറ് നിറഞ്ഞിട്ട് ഇരിക്കുക. ഈ ബിരിയാണി ഒന്നുല്ലേ? ഞങ്ങളെന്നെ ഓർത്തില്ലല്ലോ. ചെറിയ ചെറിയ മുത്തൊക്കെ കളി. എനിക്ക് പിന്നെ ബിരിയാണി ഒന്നും വലിയ ഇഷ്ടമില്ല.
അതാകെ.
എനിക്ക് കുഴിമന്തി ഇഷ്ടം.
അത് തണുപ്പിന് ഒരു രസം ഉണ്ടാവുന്നില്ല.
ആ, ഇവര് ഈ ബിരിയാണി ആ, അന്ന് ഉപ്പമ്മൊക്കെ വരില്ലേ?
നമുക്ക് മേടിക്കാൻ പറ്റി കുട്ടൻ ബിരിയാണി മേടിച്ചിട്ടാ.
ആ, അപ്പൊ കുട്ടൻ ബിരിയാണി, കുട്ടൻ ബിരിയാണി മേടിച്ചു തരൂടി. ഏത് കുട്ടൻ മാത്രം കുട്ടനാണ് ബിരിയാണി വെക്കണേ?
കുട്ടൻ അവിടെ ബീഫുണ്ട്, ചിക്കനും ഉണ്ട്.
അപ്പൊ ഈ വെക്കണ ആള് കുട്ടനാ?
ആൾക്കറിയില്ല. അവിടെ അത് ഫേമസ് ആണ് ചെറുതില്. ഓരോ ഇഷ്ടംപോലെ ആൾക്കാരെ വീഡിയോ ഉണ്ടല്ലോ.
അതെ. ആ, സിറാജ് കാട കണ്ടു. സിറാജ് കാട വീഡിയോയിലൊക്കെ ഇരുന്നൊക്കെ തിന്നണ ഞാൻ കണ്ടു.
ബീഫ് മേടിച്ചോണ്ട്.
ആ, ഒരെണ്ണം കുട്ടികൾക്ക് ഞാൻ വാരി കൊടുത്തു.
ആ, ഒരെണ്ണം മേടിച്ചുള്ളൂ.
ആ, ഞാൻ രണ്ടുള്ള തിന്നു നോക്കി ടേസ്റ്റ് ഉണ്ടോന്ന്. ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
അത് ചൂടോടെ നമുക്ക് അവിടെ പോയിട്ട് കഴിക്കാം, എല്ലാവർക്കും പോയിട്ട്.
ആ, പിന്നെ ആ മേടിച്ചു തന്നാ മതി. ഞാനേ മാരേജ് സർട്ടിഫിക്കറ്റ് ഒന്ന് നോക്കട്ടെ. എന്താ ചെയ്യാ, നിക്കാഹ് കഴിഞ്ഞ ഡേറ്റും മാസം ഒന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടം തന്നെയല്ലേ. അപ്പൊ ഞാൻ മുകളിലാട്ടാ അലമാറയിലായിരിക്കണം. അപ്പൊ ഒന്ന് നോക്കിയിട്ട് കാട്ടിത്തരാം.
ഇതൊക്കെ എന്തൊക്കെ?
ഇതാണ് മാരേജ് സർട്ടിഫിക്കറ്റ്. 17 വയസ്സിലെ കല്യാണം കഴിഞ്ഞ.
28/10/2012 ഡേറ്റ് ഓഫ് മാരേജ്. 28/10/2000. ഉപ്പ് ഏത് മാസം പറഞ്ഞേ?
ഇപ്പൊ എന്താ December.
August, September, October, November, December.
നിക്കാഹ് കഴിഞ്ഞ ഡേറ്റ് ആണ് ഇപ്പൊ ഇതില്ലേ, 28/10/2012, 2012-ല്. അങ്ങനെ കല്യാണം കഴിഞ്ഞ നിക്കാഹ് കഴിഞ്ഞത് ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഒക്കെ മനസ്സിൽ വെക്കേണ്ട കാര്യം. പക്ഷെ എനിക്ക് ഓർമ്മയില്ല, ഇക്കാക്ക് ഓർമ്മയില്ല. ഇതന്നെ എടുത്ത് നോക്കേണ്ടി വന്നു ഗെയ്സ്. എന്താ ചെയ്യുക, എവിടെയെങ്കിലും നടക്കണ കാര്യമാണ് അതൊക്കെ. നിക്കാഹ് കഴിഞ്ഞത് പക്ഷെ രണ്ട് ഞങ്ങൾ നിക്കാഹാണ് മുന്നേ പറഞ്ഞത്, നിശ്ചയമൊന്നല്ല കേട്ടോ കഴിഞ്ഞത്, നിക്കാഹ് കഴിച്ചിട ചെയ്തത്. പറഞ്ഞ ഇതിൽ ഡേറ്റ് എഴുതിയിട്ടുണ്ടാവുമെന്ന് ഇതിന്റെ കാര്യം ഓർമ്മയില്ല. എന്നിട്ട് ഉമ്മാനെ വിളിച്ചപ്പോൾ ഉമ്മ പറയാ മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അതിൽ നോക്കി നോക്കൂന്ന്. ഇതിന്റെ നോക്കണ്ട ഗതി വന്നു. മനസ്സിൽ തന്നെ ഇല്ല നിക്കാഹ് കഴിഞ്ഞ ഡേറ്റ്. കല്യാണം കഴിഞ്ഞ ഡേറ്റ് എനിക്ക് ഓർമ്മയുണ്ട്, കൂട്ടി കുറഞ്ഞത് അത് മാത്രം കേട്ടോ ഓർമ്മ ഉള്ളൂ. അപ്പൊ ഇക്കാക്ക് തീരെ ഓർമ്മയില്ല. ഇക്കാക്ക് കുട്ടികളുടെ ബർത്ത്ഡേ എന്നാന്നൊന്നും അറിയില്ല, ഒന്നും അറിയില്ല. അത് അങ്ങനത്തെ ഒരാളാ.
അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനത്തൊന്നും മറക്കാത്ത ആളാ, ഇനി മറക്കില്ല. 28-ാം തീയതിയാണ് നിക്കാഹ് കഴിഞ്ഞത്, 10-ാം മാസത്തിൽ. ഇനി മറക്കില്ല. ഏത് ദിവസം? ഒരു ബുധനാഴ്ച ദിവസമായിരുന്നു. ഇപ്പൊ ഓർമ്മ വന്നു. അയ്യോ, ഉമ്മ ചിരിച്ച് തോറ്റു. ഉപ്പാക്ക് ചെറുതായിട്ട് ഏതാണ്ട് ഓർമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. ഞാൻ 2 ദിവസം ഇത് ഇങ്ങനെ മനസ്സിലേക്ക് തോന്നും. അപ്പോഴൊന്നും ഇതിന്റെ കാര്യമൊക്കെ ഓർമ്മയില്ല കേട്ടാ. മാരേജ് സർട്ടിഫിക്കറ്റ് എന്നൊക്കെ ഇങ്ങനെ പോയി നോക്കായിരുന്നു. ഇതിന്റെ കാര്യം തീരെ ഓർമ്മയില്ല. അപ്പൊ ഉമ്മൊക്കെ പറയുക ഇത് നോക്കിയാൽ കാണാന്ന്. അങ്ങനെ അത് നോക്കിയപ്പോൾ മനസ്സിലായി. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക. അങ്ങനെ അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.
11.